നമുക്കെന്നാ തുടങ്ങാമോ? ഏ ഏ വേറെ എന്തെങ്കിലും ആരെങ്കിലും വരാനോ എന്താണോ? അപ്പം ബഹുമാനപ്പെട്ട പ്രസ് ക്ലബ്ബ് ഭാരവാഹികളെ, ഞങ്ങൾ വ്യാപാരി വ്യവസായി സമിതി ഒരു സംസ്ഥാന ജാഥ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആ ജാഥയായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ വിശദീകരണം നൽകുന്നതിന് വേണ്ടി ബാക്കിയുള്ള വിവരങ്ങളൊക്കെ പയ്യെ പറയാം. നമ്മുടെ ഈ സ്വാഗത സംഘത്തിൻ്റെ ഞങ്ങളുടെ ചെയർമാൻ, വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ വൈ രാജൻ അവരെ ക്ഷണിച്ചു.
സുഹൃത്തുക്കളെ, നമ്മുടെ വ്യാ വ്യാപാര മേഖല വളരെയേറെ ചെറുകിട വ്യാപാര രംഗത്ത് നിൽക്കുന്നവർ വളരെ വിഷമകരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. വളരെ പ്രതിസന്ധി ഓൺലൈൻ വ്യാപാരവും അതുപോലെ തന്നെ ജി എസ് ടിയിലെ അപാകതകളും നോട്ട് നിരോധനം വന്നതിന് ശേഷമുണ്ടായ ജീവിതാവസ്ഥകളുമെല്ലാം കൂട്ടി വായിക്കുമ്പോൾ വളരെ നേരിടുന്നത്. നിരവധിയായ പ്രാവശ്യം ഗവൺമെന്റ് തലത്തിൽ ഇത്തരം കാര്യങ്ങൾ മുൻനിർത്തി പാർലമെന്റ് മാർച്ചടക്കം മുൻപും നമ്മൾ ഈ സംഘടന നടത്തിയിട്ടുണ്ട്. അവയ്ക്കൊന്നും കാര്യമായൊരു പരിഹാരം ഉണ്ടാക്കുവാൻ ഗവൺമെന്റ് തലത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വിഷമകരമായ അവസ്ഥ. ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുവാൻ സർക്കാർ സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കണം എന്നുള്ളത് അനിവാര്യമായ ഒരു ആവശ്യമായി ഞങ്ങൾ ഉയർത്തുകയാണ്. അതുപോലെ തന്നെ ഓൺലൈൻ വ്യാപാരം സർക്കാർ പ്രോത്സാഹിപ്പിക്കുക വഴി ലക്ഷക്കണക്കിനായ ഈ രംഗത്തെ ഇന്ത്യ രാജ്യത്താകമാനവും പ്രത്യേകിച്ച് കേരളത്തിലെയും ചെറുകിട വ്യാപാര മേഖല അനുദിനം പൂട്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഈ പത്ര സമ്മേളനം നടക്കുന്ന അല്ലെങ്കിൽ ഈ പ്രസ് ക്ലബിൽ ഞങ്ങൾ നമ്മൾ മുഖാമുഖം നടക്കുന്ന ഈ സമയത്ത് പോലും കൊട്ടാരക്കരയിലെ കഴിഞ്ഞ ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തെ അനുഭവത്തിൽ നിരവധിയായ വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടപ്പെടുകയോ നിലവിലുള്ളത് വളരെ ബുദ്ധിമുട്ടായി നീങ്ങിക്കൊണ്ടിരിക്കുകയോ ചെയ്യുന്നൊരവസ്ഥയാണ്. ഇതിന്റെ പരിഹാരം ഉണ്ടാകണം. രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് മാത്രമല്ല, രാജ്യത്തെ കുത്തകകൾക്ക് മാത്രമല്ല, ഈ രാജ്യത്തെ പട്ടിണി മാറ്റുന്നതിന് വേണ്ടി ലക്ഷക്കണക്കിന് ആളുകൾ തൊഴിലെടുക്കുന്ന ഒരു മേഖല കൂടിയാണ് ഈ ചെറുകിട വ്യാപാര മേഖല. അതിനെ സംരക്ഷിക്കണമെന്നും ജി എസ് ടി അപാകതകൾ പരിഹരിക്കണമെന്നും ഓൺലൈൻ വ്യാപാരം നിയമം മൂലം നിയന്ത്രിക്കണമെന്നൊക്കെയുള്ള നമ്മുടെ ആവശ്യങ്ങളെ ഗവൺമെന്റ് ഗൗരവതരമായി പരിഗണിച്ചില്ല എങ്കിൽ വളരെ രൂക്ഷം. ഞങ്ങളിപ്പോൾ ഇതിനോടനുബന്ധിച്ച് തന്നെ നമ്മളെ പ- പതിമൂന്നാം തീയതി ഡൽഹിയിലേക്ക് പാർലമെന്റ് മന്ദിരത്തിലേക്ക് മാർച്ച് വരെ സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും അതിന് പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ അത് ഇന്ത്യ രാജ്യത്തെ വ്യാപാര മേഖലയിലെ എല്ലാ വ്യാപാരികളും ചേർന്നുകൊണ്ട്, ഈ സംഘടന മാത്രമല്ല മുഴുവൻ വ്യാപാരികളെയും ചേർത്തുകൊണ്ട് അതിവിപുലമായൊരു സമര പരിപാടിക്ക് രൂപം നൽകണമെന്നാണ് ഞങ്ങളുടെ സംസ്ഥാന നേതൃത്വവും ഇന്ത്യയിലാകമാനമുള്ള വ്യാപാരികളും ആഗ്രഹിക്കുന്നത്. നമ്മുടെ വേറൊരു പ്രശ്നം, ഈ വഴിയോര വ്യാപാരം, ലൈസൻസ് വേണ്ട, ജി എസ് ടി വേണ്ട എന്നുള്ള നിലയിൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ ഒരാൾക്ക് ജീവിക്കാൻ വേണ്ടിയല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം വ്യാപകമാകുന്നത്. ഇതൊരു ഏജൻസി, ഏതെങ്കിലും ഒരു നല്ല കാശുള്ള ഒരാൾ അഞ്ചോ ആറോ ചെറിയ വണ്ടിയും കൊടുത്ത് ചില ആളുകളെ ഈ തട്ടുകടയിൽ ആളുകളെ വെച്ച് കച്ചവടം ചെയ്യിക്കുന്നത് പോലെ വ്യാപകമായി വഴിയോര കച്ചവടം നടത്തുന്ന വഴിയും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഇതും അടിയന്തരമായി നിയന്ത്രിക്കേണ്ട ആവശ്യമുണ്ട്. അവർക്കെല്ലാം ഇത്തരത്തിൽ ലൈസൻസ് എടുത്ത് കടവാടക കൊടുത്ത് ജോലിക്കാർക്ക് ശമ്പളവും കൊടുത്ത് രാവിലെ മുതൽ കട തുറന്നിരിക്കുന്ന ഒരു ചെറുകിട കച്ചവടക്കാരന് വൈകുന്നേരമാകുമ്പോൾ ശമ്പളം കൊടുക്കുവാനോ വാടക കൊടുക്കാനോ നിവൃത്തിയില്ലാതെ മാസം തോറും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന തരത്തിലേക്കുള്ള ഒരവസ്ഥ നിലനിൽക്കുന്നു. അങ്ങനെ അതുപോലെ തന്നെ വ്യാപാര ക്ഷേമനിധിയുടെ പ്രവർത്തനം ഇന്ന് കാര്യക്ഷമമല്ല. അത് കൂടുതൽ കാര്യക്ഷമമാക്കി ഈ മേഖലയിൽ കൂടുതൽ സംരക്ഷണം ഏർപ്പെടുത്തണമെന്നുള്ളതൊക്കെ ഞങ്ങളുടെ ആ, വലിയൊരു ആവശ്യമാണ്. അതുപോലെ തന്നെ വാടക ആ, നിയ- പിന്നെ വാടകയിൽ പതിനെട്ട് ശതമാനം ജി എസ് ടി ഏർപ്പെടുത്താനുള്ള ഗവൺമെന്റ് തീരുമാനം പിൻവലിക്കണം എന്നതടക്കം ഞങ്ങളിപ്പോ ഇവിടെ ഈ നമ്മളിപ്പോ ഇവിടെ സംസാരിക്കുന്നത് നമ്മുടെ ഒരു വലിയ സാമൂഹ്യ പ്രശ്നമായി മാറുന്നു. നമ്മുടെ രാജ്യത്ത് തൊഴിലില്ലായ്മയെ ഒരു പരിധിവരെ പരിഹരിച്ചുകൊണ്ട് പോകുന്ന ഒരു മേഖലയായിരുന്നു ഈ ചെറുകിട വ്യാപാര രംഗം. ഒരാളിന് ഒരു കടയിൽ രണ്ടും മൂന്നും നാലും പേര് ജോലിയെടുക്കുമ്പോൾ ആ നാല് പേരുടെ കുടുംബങ്ങളിൽ ഇരു നാല് ഇരുപത് പേരോളം ഉണ്ടായിരുന്ന ആ കുടുംബങ്ങൾ ഓരോ കടയിൽ ഒരു കട ഒരു കടയിലെ കച്ചവടം കൊണ്ട് ഉപജീവനം നടത്തി പോകുന്ന സാഹചര്യം ഇല്ലാതായി പോകുന്ന, അങ്ങനെ ലക്ഷക്കണക്കിനായ ആളുകളുടെ ഉപജീവനം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ ഈ സംജാതമായിട്ടുണ്ട്. അത് രൂക്ഷമായി കൊണ്ടിരിക്കുന്നു. അതിന് പരിഹാരം ഉണ്ടാക്കേണ്ടത് ചെറുകിട വ്യാപാര മേഖ- മേഖലയെ ഈ പറഞ്ഞ നിരവധിയായ ഡിമാൻഡുകൾ ഞങ്ങളിപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത് പതിനാലിന ഡിമാൻഡുകളാണ്. ഇവയ്ക്ക് അടിയന്തിരമായ പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. മാത്രമല്ല, ഈ കൊട്ടാരക്കരയെ സംബന്ധിച്ച് ഈ വ്യാ- വ്യാപാരി വ്യവസായി സമിതി പലപ്പോഴും ഉന്നയിച്ചിട്ടുള്ള അധികാരികളുടെ മുമ്പിൽ അവരുടെ ഒരു നിവേദനം ആവശ്യം ഇപ്പോൾ ഈ പത്രസമ്മേളനത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ആ, ഇവിടുത്തെ വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ല ഏരിയ പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി അംഗവുമായിട്ടുള്ള നമ്മുടെ സന്തോഷ് കല്യാണിയും കൂടെ കാര്യങ്ങൾ ഈ ഇവിടുത്തെ വികസനവുമായി ഇപ്പൊ അനുഭവിക്കുന്ന വ- വളരെ വിഷമങ്ങളുണ്ട്. ആ വിഷമങ്ങൾ കൂടി നിങ്ങളെ ബോധ്യപ്പെടുന്നതാണ്.
നമ്മൾ നമ്മൾ എനിക്ക് തോന്നുന്നു വ്യാ- നിങ്ങളുടെയൊക്കെ ആശങ്ക ഇങ്ങനൊരു വ്യാപാരി വ്യവസായി സമിതി ഇത്രയൊക്കെ ഉണ്ടോ എന്നൊക്കെ നിങ്ങളുടെ ആശങ്ക നിങ്ങൾ ഇതുപോലൊരു പരിപാടികളൊന്നും കണ്ടു കാണത്തില്ല. പിന്നെ സമിതി പേര് പത്രത്തിലൊക്കെ നിങ്ങൾ കാണുന്നതാണ്. നിങ്ങൾ എനിക്ക് ഈ പത്രസമ്മേളനം വിളിക്കുമ്പോൾ ഒന്ന് പറയാനുള്ളൊരു പരാതി, ഞാൻ പലപ്പോഴും പത്രത്തില് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചു, ഞങ്ങള് ഏരിയ സമ്മേളനം നടത്തി ഞങ്ങളുടെ പ്രതിനിധികളുടെ പേര് ഫോട്ടോ ഒക്കെ ഒന്ന് കൊടുക്കാൻ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നീ അവിടുന്ന് കൊടുക്കാത്തതാണെന്ന് അറിയത്തില്ല, കൊടുക്കാറില്ല, കൊടുത്തിട്ട് വരാറില്ല. പിന്നെ ചില റെയർ കേസുകൾ വന്നിട്ടുണ്ട്. ഇവിടെ ഏകോപന സമിതിയുടെ യൂണിറ്റ് സമ്മേളനം നടന്നാൽ പോലും നിങ്ങൾ യൂണിറ്റ് സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും ഫോട്ടോ വെച്ച് പേരൊക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കണം. സാധാരണ ഈ ഇടതുപക്ഷ പാർട്ടി പറയുന്ന പോലെ അങ്ങനെ ബഹുജന ആ ബഹുജന പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന ആളെന്ന നിലയ്ക്ക് അതുകൊണ്ടാണോ ഞങ്ങളെ ഇതിനൊക്കെ ഒഴിവാക്കുന്നത്? ആ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞങ്ങളും ഈ സമൂഹത്ത് ഇടപെടുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഈ കൊട്ടാരക്കരെ സംബന്ധിച്ചിടത്തോളം ട്രാഫിക്കുമായിട്ട് ബന്ധപ്പെട്ട് പല കമ്മിറ്റികളും ഞാൻ വളരെ തുറന്ന ആശയവുമായിട്ട് ഭരിക്കുന്ന പാർട്ടി ആയാലും കേന്ദ്ര പാർട്ടി ആയാലും ഇവിടെ ട്രാഫിക്കുമായിട്ട് ബന്ധപ്പെട്ട് വർഷങ്ങളായിട്ട് ഉന്നയിക്കുന്ന പരാതികൾ നമ്മൾ ആ വേദികളിൽ പറയുമ്പോൾ നമ്മുടെ തന്നെ കൗൺസിലർമാരായിട്ടുള്ള ആളുകൾ പറയും അതിവിടെ എല്ലാവരും ജീവിക്കാനല്ലയോ, ഇപ്പൊ ഇവിടെ അറുപത്തഞ്ചോ എഴുപതോ പേർക്ക് കണ്ട് വഴിയോര കച്ചവടത്തിന് ലൈസൻസ് കൊടുത്തേക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതിന് പ്രധാന കാരണം ഇപ്പൊ സന്തോഷണ്ണനോ അല്ലെ അഭിലാഷോ അല്ലെ മനോജൊക്കെ നമ്മുടെ അടുത്ത് വിളിച്ച് ഊണൊക്കെ പറയും. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നിങ്ങളുടെ മനസ്സിലൊക്കെ തോന്നും ആ അത് താവളത്തെ ഒരു ഊണിന് റേറ്റ് നൂറ് രൂപയാണ്. നിങ്ങൾ മനസ്സിലായിക്കണം, ഞങ്ങള് പ്ലാസ്റ്റിക് ഉപയോഗിക്കാതെ ഇലയിൽ പൊതിഞ്ഞ്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇലയിൽ പൊതിഞ്ഞാണ് ഞങ്ങൾ ഊണ് കൊടുക്കുന്നത്. അതിലുപരി നിങ്ങൾ ശ്രദ്ധിച്ചാൽ ചില വീട്ടിൽ ഊണെന്നുള്ള വീട്ടിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, കച്ചവടം നടത്തുന്നതിന്റെ ബുദ്ധിമുട്ട് അറിയാൻ വേണ്ടി പറയാം. വീട്ടിൽ ഊണ് കൊടുക്കുന്നവർക്ക് യഥാർത്ഥം മുപ്പത് രൂപ ഊണ് കൊടുക്കാം. കാരണം അയാൾക്ക് വാടക കൊടുക്കണ്ട, കറണ്ട് ചാർജിന്റെ താരിഫ് കുറവാണ്, തൊഴിലാളികൾ കുറവാണ്. അതേപോലെ ഒരു ഹോട്ടലോ അല്ലെങ്കിൽ മറ്റുള്ള വ്യവസായ ഒരു സ്ഥാപനം നടത്തുമ്പോൾ അതിന്റെ വാടക എന്ന് പറയുമ്പോൾ ഞാൻ തന്നെ ഉദാഹരണത്തിന് അമ്പതിനായിരം രൂപ വാടക കൊടുത്താണ് ഒരു ഹോട്ടൽ നടത്തുന്നത്. അപ്പൊ അമ്പതിനായിരം രൂപ വാടക, പതിമൂന്ന് സ്റ്റാഫ്. അപ്പൊ ഞാൻ എനിക്ക് യഥാർത്ഥത്തിൽ നാൽപ്പത് രൂപയ്ക്ക് ഒരിക്കലും ഊണ് തരാൻ പറ്റത്തില്ല. നിങ്ങൾ ലോജിക്കായിട്ട് ചിന്തിക്കുന്ന വ്യവസായികൾ നിങ്ങൾ പത്രക്കാർ ചിന്തിക്കുക, ഒരു രൂപ ഒരു മത്തിക്ക് പന്ത്രണ്ട് രൂപയേ ഉള്ളൂ, അതിനെന്താ ഇരുപത്തഞ്ച് മുപ്പത് രൂപ മേടിക്കുന്നേ? യഥാർത്ഥത്തിൽ ആ ചെലവും വരവും ചെറിയൊരു ലാഭവും, നമ്മളൊരു ഒരു ബിസിനസ് നടത്തുന്ന ചെറിയൊരു കൊള്ളലാഭമൊന്നും വേണ്ട, ചെറിയൊരു ലാഭം കിട്ടിയില്ലെങ്കിൽ ഇത് തൊഴിൽ മേഖല കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമ്മളവിടെ പതിമൂന്ന് ജോലിക്കാർക്ക് തൊഴിൽ കൊടുക്കുക. അപ്പൊ അത് വേണം. നിങ്ങൾ ഇവിടെ വ്യവസായം ഇല്ലെങ്കിൽ ഇപ്പൊ അതിന് അത് ഗവൺമെന്റ് തലത്തിൽ നിങ്ങൾ നോക്കി അഞ്ചു വർഷം കഴിയുമ്പോൾ ഇവിടുത്തെ ഈ വ്യാപാരികളിൽ തൊണ്ണൂറ് ശതമാനം കാണത്തില്ല. ഞാൻ പുകഴ്ച പറയുമല്ല, വളരെ പണ്ട് നിങ്ങൾക്കറിയാം കൊട്ടാര കമ്പോളത്തിൽ, എന്നെക്കാളും നിങ്ങൾക്കറിയാം കൊട്ടാര കമ്പോളത്തിൽ ഇരുന്ന് കച്ചവടം ചെയ്യുന്ന മുഴുവൻ ആളുകളും ഇപ്പം ഒന്നുകിൽ ഒരാൾ ഹെൽപ്പർ അല്ലെ അയാൾ അല്ലാതെ വേറെ ആൾക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഒന്ന് മറ്റ് ഈ ഓൺലൈൻ വ്യാപാരം വന്നു, അത് കൂടാതെ തന്നെ നമ്മുടെ ആളുകൾ തന്നെ ശ്രദ്ധിച്ചു, നമ്മളിവിടെ നിന്നൊക്കെ കച്ചവടക്കാരെ വളരെ കച്ചവടക്കാരെ എല്ലാ കടകളിലും എഴുതി എഴുതിയിട്ടേക്കോ വിൽക്കാനില്ല വാടകയ്ക്കെന്ന് പറഞ്ഞു.
പണ്ടത്തെ പോലെ ഒരു തൊഴിൽ മേഖല നടത്തിക്കൊണ്ട് പോകാൻ എന്നാൽ തൊഴിലാളികളുടെ പ്രശ്നം കൊണ്ടൊന്നുമല്ല, പല പ്രശ്നങ്ങൾ കാരണം ഇപ്പം ഈ മേഖല വലിയ കഷ്ടപ്പാടാണ്. നിങ്ങൾക്കറിയാം, ഓരോ ഇപ്പൊ ഓരോ മേഖലയിൽ ഒരാൾക്ക് ഒരു വർഷം പ്ലസ് വൺ വരെ എടുത്തു, തൊഴിൽ തുടങ്ങുന്നു, കട അടയ്ക്കുന്നു. ഗൾഫിൽ നിന്ന് വന്ന് പത്തോ പതിനഞ്ചോ ഈ റിസ്ക് എടുക്കുന്ന ആള് നമ്മൾ മനസ്സിലാക്കണം, ഈ പതിനഞ്ചോ മുപ്പതോ ലക്ഷം രൂപ മുടക്കി ഒരാളൊരു തൊഴിൽ തുടങ്ങാൻ ഒരു റിസ്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ റിസ്ക്കാണ്. ആ റിസ്ക് എടുക്കുന്നവന് ലാഭം വേണം, മാന്യമായിട്ടുള്ള ആ റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾക്കും ചെയ്യാലോ ബിസിനസ്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും കൊച്ചു ഈ മുതലാളിമാർ വന്ന് പറയും അതിനകത്ത് വലിയ ത്യാഗത്തിന്റെ, പണ്ടൊക്കെ ആളുകൾ പൈസ ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറയുന്നില്ല, ഇതിന് ഇപ്പോഴും ഉണ്ടാക്കാം. ഏത് ബിസിനസ് ബിസിനസ് നടന്നാലേ ഉള്ളൂ. കൊട്ടാരക്കരെ സംബന്ധിച്ച് ഈ ട്രാഫിക് കാരണം ഇവിടെ ആരും നിലത്തൊടുന്നില്ല. ഇപ്പൊ തന്നെ ഒരു പുതിയ തുണിക്കട മൈലം പൂട്ടി വന്നു, നിങ്ങൾക്കറിയാലോ എത്ര കോടിക്കണക്കിന് രൂപ മുടക്കിയത്, അവിടെ കച്ചവടമുണ്ടോ? ഇവിടെ സി പി I office ഇവിടെ വന്നു, നിങ്ങൾ എന്നെ ആ മുടക്കിയതിന്റെ ഒരു ശതമാനം കച്ചവടമുണ്ടോ? അപ്പൊ നിങ്ങൾ അതെല്ലാം മനസ്സിലാക്കി കച്ചവട മേഖല വലിയ, ഞാൻ പറഞ്ഞ വലിയ മേഖല, വലിയ കച്ചവടക്കാരനാണ്. ഇവിടെ നമ്മളെ വ്യാപാരി വ്യവസായി സമിതിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അഞ്ഞൂറ് മെമ്പർഷിപ്പ് കഴിഞ്ഞ വർഷം, ഈ വർഷം ഞങ്ങൾ അഞ്ഞൂറ് മെമ്പർഷിപ്പ് ടാർഗറ്റ് ചെയ്ത് പോകുന്നത്. എന്നാൽ ചോദിക്കും, ഇവിടെ ആകെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് കടകളേ ഉള്ളൂ കൊട്ടാര ടൗണിലെ ഞാൻ പറയുന്നത്. അപ്പൊ ഈ അഞ്ഞൂറ് പേര് ഞങ്ങളുടെ മെമ്പർഷിപ്പ് എടുത്തെങ്കിലും ഇവരെല്ലാം ആകെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. ഏകോപന സമിതിയുടെ ഞങ്ങൾ ചെല്ലുമ്പോഴും മെമ്പർഷിപ്പ് തരും. കാരണം ഞങ്ങൾ പുതിയതായിട്ട് മെമ്പർഷിപ്പുമായിട്ട് ചെല്ലുന്ന പഴയ ഇവിടുത്തെ പഴയ കച്ചവടക്കാർ, തലമുറകളായിട്ട് കച്ചവടം ചെയ്യുന്ന ഒരു പത്തോ ഇരുപതോ ശതമാനം, പത്ത് ഇരുപത് കടകൾ ഒഴിച്ചാൽ ബാക്കി മുഴുവൻ ആളുകളും ഞങ്ങളുടെ കൂടെ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ആളുകളാണ്. പേര് കേട്ടുള്ള വഴി പോലെ വലിയ ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉള്ളൂ. മോഹൻദാസ്, ഇങ്ങനെ പ്രിയങ്ക, പഴയ കച്ചവടക്കാരൊഴിച്ചാൽ ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള കച്ചവടക്കാർ ഭൂരിപക്ഷവും ഞങ്ങളുടെ കൂടെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ദൈനംദിനം ഞങ്ങളെ ഇടപെടുന്ന കാര്യത്തിൽ ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കാറുമുണ്ട്. ഇപ്പൊ തൊഴിൽ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇവിടുന്ന് ഞാൻ പറഞ്ഞു വന്നാൽ നിങ്ങൾ അറിയാൻ വേണ്ടി പറയാ, നിങ്ങൾ ആ പ്രശ്നത്തിൽ ഇടപെട്ടതാണ്. അജീഷ് സ്റ്റോർ മാറിപ്പോയി, അനീഷ് അവിടെ ഇവിടുന്ന് എല്ലാ സ്ട്രീറ്റിലോട്ട് പോയി കച്ചവടം, അതായത് തൊഴിൽ തൊഴിലാളികളുടെ മേഖല കച്ചവടം ചെയ്യുന്ന എല്ലാം സ്ട്രീറ്റിലോട്ട് പോയി. ടൗണിലെ കച്ചവടം വളരെ മോശമാണ്. എന്തുകൊണ്ട് പോയതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഒരു ഏകദേശമൊക്കെ അറിയാം, തൊഴിൽ പ്രശ്നമാണ് പറയുന്നത്. പക്ഷേ അവിടെ ഇതില്ലാത്തതുകൊണ്ട് അവിടെ ആളുകൾക്ക് അത്രയും ലാഭത്തിൽ കൊടുത്ത് മുന്നോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് അവരിവിടുന്ന് തൊഴിലാളികൾക്ക് അത്രയും ശമ്പളം കൊടുത്ത് മുന്നോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് അവരിവിടുന്ന് പോയെന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ കൊട്ടാരക്കര ടൗണിനെ സംബന്ധിച്ചിടത്തോളം വ്യാപാര മേഖല വളരെ വളരെ മോശപ്പെട്ട രീതിയിലാണ് പോകുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നമ്മുടെ സമിതിയുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ജാഥ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കാസർഗോഡ് നിന്ന്